അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് നമ്മുടെ അമ്മാമ്മനെ കാണാൻ വേണ്ടിയിട്ട് അമ്മാമ്മയുടെ മക്കളും പേരക്കുട്ടികളും അവരുടെ കുട്ടികളും ഒക്കെ കൂടിയിട്ട് വന്നിട്ടുള്ളൊരു ദിവസമാട്ടാ. അപ്പോൾ ഈ വയസ്സായ ആൾക്കാർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ സന്തോഷം എന്ന് പറയുന്നത് അവരുടെ മക്കളെ കാണുക. എത്ര മക്കളുണ്ടെങ്കിൽ ആ മക്കളേനൊക്കെ കാണുക, അവരടുത്തിരിക്കുക, അവരോട് വർത്താനം പറയുക, അവരുടെ മക്കളെ കാണുക, അവരുടെ മക്കളെ കാണുക, ഇങ്ങനെ കൊച്ചുമക്കളേനെയും മക്കളേനൊക്കെ കാണുക എന്നുള്ളത് മാത്രമാണ് അവർക്ക് ഏറ്റവും വലിയ സന്തോഷം. കുറച്ച് ദിവസം കഴിഞ്ഞാൽ അമ്മാമ്മയ്ക്ക് മക്കളെ കണ്ടില്ലെങ്കിൽ അമ്മാമ്മയ്ക്ക് ഒരു തരം വാശിയൊക്കെ കൂടും. പിന്നെ നേരം വിഷമം സങ്കടമൊക്കെ ആവും. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് മക്കളൊക്കെ വന്ന് ഒന്ന് മുഖം കാണിച്ച് പോവുക വെച്ചെങ്കിൽ അമ്മാമ്മയുടെ വാശിയൊക്കെ കുറയും. ഇതിപ്പോൾ ഈ എൻ്റെ അമ്മാമ്മയുടെ കാര്യം മാത്രമല്ല കേട്ടോ, മൊത്തത്തിൽ എല്ലാ വയസ്സായ ആൾക്കാർക്കും ഇങ്ങനെ തന്നെയാവും. പിന്നെ ഞങ്ങളുടെ അമ്മാമ്മ എന്ന് പറയുക അമ്മാമ്മയ്ക്ക് പഴയ പഴയ കാര്യങ്ങൾ മാത്രമാണ് കൂടുതൽ ഓർമ്മയുള്ളത്. അപ്പോൾ അവർക്ക് ഇപ്പം നടക്കണ കാര്യങ്ങളൊന്നും അവരുടെ മൈൻഡിലില്ല. പിന്നെ ഇപ്പോൾ വയസ്സായവരെന്ന് പറയുക അവർക്ക് കുട്ടികളുടെ ഒരു മനോഭാവമാണ്. അവർ ശരിക്കും ഒരു കുട്ടിയായിട്ടാണ് അവർ പെരുമാറുക. അവർക്ക് എന്താണ് അവരുടെ മനസ്സിലുള്ളതെന്ന് നമുക്ക് പോലും ചിലപ്പോൾ മനസ്സിലാക്കാൻ കഴിയാത്തൊരവസ്ഥയാണ്. ആ സമയത്ത് അവരുടെ സങ്കടങ്ങൾ, അവരുടെ ഉള്ള്, അതൊന്നും നമുക്ക് തിരിച്ചറിയാൻ എന്താണ് അവർ ചിന്തിച്ച് കൂട്ടുന്നതെന്നത് പോലും നമുക്ക് മനസ്സിലാവില്ല. ആ സമയത്ത് അവർക്കൊരു ആശ്വാസം എന്ന് പറയുന്നത് അവർക്ക് പ്രിയപ്പെട്ടവരൊക്കെ അവരുടെ അടുത്ത് വന്നിരുന്ന് അവരായിട്ട് വർത്തമാനം പറഞ്ഞ് മിങ്കിൾ ചെയ്യുമ്പോൾ അവരുടെ മനസ്സൊക്കെ ഒന്ന് തണുത്ത്, എന്താ പറയുക, ഒരു പ്രത്യേക ഒരു സന്തോഷവും ഒരു എനർജിയൊക്കെയാണ് അവർക്ക് കിട്ടുക കേട്ടോ. അപ്പം അങ്ങനെയുള്ളൊരു ദിവസം എൻ്റെ അമ്മാമ്മയുടെ അങ്ങനെയുള്ളൊരു ദിവസമാണ് കേട്ടോ. അപ്പം ഇന്നത്തെ ഒരു ദിവസം ഞാൻ കാണിച്ചു എന്ന് മാത്രം കേട്ടോ. ഇത് തന്നെയാവും എല്ലാ വയസ്സായ വീട്ടിലും, അല്ല വയസ്സായ ആൾക്കാരുള്ള വീട്ടിലൊക്കെ സാധാരണ വയസ്സായ ആൾക്കാർ ഇങ്ങനെ തന്നെയാവുമെന്നാണ് ഞാനും കരുതുന്നത് കേട്ടോ.
ഇത് പാല് എന്നിട്ട് വേണ്ടേ?
വേദനയുണ്ട്.
അപ്പം ഞങ്ങളുടെ ഈ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ട് വെച്ചെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാ ദിവസവും പറയുന്ന പോലെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.